ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് sale നായിട്ടുള്ള പ്ലാന്റ്സൊക്കെ പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ കുറേ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഇപ്പോൾ sale നായിട്ട് എത്തിയിട്ടുണ്ട്. ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ, പിന്നെ കലേഡിയം, പിന്നെ അഗ്ലോണിമ കലാത്തിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, പിന്നെ അതിൻ്റെ കോംബോയും ഉണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇതിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് sale നായിട്ട് വരുന്നത് ഈ ഒരു അഗ്ലോണിമേൻ്റെ വെറൈറ്റിയാണ്. റെഡ് അഗ്ലോണിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു അഗ്ലോണിമേൻ്റെ വെറൈറ്റിയും കൂടിയാണിത്. പിന്നെ ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് വീനസ് റെഡ് എന്നാണ്. പിന്നെ പ്രൈസ് വരുന്നത് 350 ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് എനിക്ക് താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഒരു കോംബോയാണ്. അപ്പോൾ ഈ ഒരു കോംബോയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ആന്തൂറിയം ക്രിസ്റ്റലീനിയം ഉണ്ട്, പിന്നെ എലിഫൻറ്റ് ഇയർ പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണെന്ന് തോന്നുന്നു, അതുണ്ട്. അതിൻ്റെ കറക്റ്റ് നെയിം അറിയില്ല. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് 800 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഒരു കോംബോയാണ്. അപ്പോൾ ഈ ഒരു കോംബോയിൽ കലേഡിയം വെറൈറ്റീസ് ഉണ്ട്, പിന്നെ അലോക്കേഷ്യ ഉണ്ട്, പിന്നെ ആന്തൂറിയം ക്രിസ്റ്റലീനിയം വെറൈറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പ്ലാന്റ്സും കൂടി കൂടിയൊരു കോംബോയാണ്. അപ്പോൾ ഇതിൽ 8 പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോക്ക് പ്രൈസ് വരുന്നത് 1500 ആണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലൊരു സ്റ്റാർ ഡസ്റ്റ് ഉണ്ട്, പിന്നെ 5 കലാത്തിയും വരുന്നുണ്ട്. പിന്നെ കോംബോ ഓഫർ പ്രൈസ് വരുന്നത് 750 ആണ്. അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ ഈ ഒരു കോംബോയാണ്. ഇതിലുള്ളത് ഹെങ് ഹെങ്, ചൈന പിങ്ക്, പിന്നെ വീനസ് റെഡ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സാണ്. പ്രൈസ് വരുന്നത് 900 ആണ്. അപ്പോൾ അടുത്തതായിട്ട് sale നായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ആന്തൂറിയം ക്രിസ്റ്റലൈനത്തിൻ്റെ മിനിയേച്ചർ പ്ലാന്റാണ്. പിന്നെ ഒരെണ്ണത്തിന് പ്രൈസ് വരുന്നത് 300 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് sale നായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ 6 പ്ലാന്റ്സ് ഉണ്ട്, ഒരു ട്രൈ കളറും പിന്നെ 5 കലാത്തിയാണ് വരുന്നത്. പിന്നെ പ്രൈസ് വരുന്നത് 750 ആണ്.
അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ജീപ്പും നാരോയും പിന്നെ 5 കലാത്തിയാണ് വരുന്നത്. പിന്നെ പ്രൈസ് വരുന്നത് 800 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ 9 പ്ലാന്റ്സ് ഉണ്ട്. ഒരു സുക്സം റെഡും പിന്നെ 8 കലാത്തിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഓഫർ വരുന്നത് 1100 പ്രൈസ്. പിന്നെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ ഈ ഒരു കോംബോയാണ്. ഇതിലുള്ളത് ട്രൈ കളർ, സെൻ സ്റ്റാർ, പിന്നെ ജയ്പോങ് നാരോ. അപ്പോൾ ഈ 3 പ്ലാന്റ്സാണ്. പ്രൈസ് വരുന്നത് 800 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ പീച്ച് പനാമ ഉണ്ട്, പിന്നെ പിങ്ക് പനാമ, വീനസ് റെഡ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സാണ്. അപ്പോൾ എല്ലാം തന്നെ വലിയ പ്ലാന്റാണ്. പിന്നെ പ്രൈസ് വരുന്നത് 1350. അപ്പോൾ ഈ ഒരു കോംബോ നോക്കാം. അപ്പോൾ ഇതിൽ 10 ക്യാരറ്റ് ഉണ്ട്, പിന്നെ pearl of mellow, star dust, പിന്നെ ജയ്പോങ് റെഡ്. അപ്പോൾ ഇത്രയും 4 പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് 1050. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 3 പ്ലാന്റ്സ് വരുന്നുണ്ട്. 3 അഗ്ലോണിമ ഉണ്ട്, പിന്നെ സുക്സം റെഡ് ഉണ്ട്, സെൻ സ്റ്റാർ ഉണ്ട്, പിന്നെ സൂപ്പർ വൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ 3 പ്ലാന്റ്സും തന്നെ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. പിന്നെ പ്രൈസ് വരുന്നത് 1100. അപ്പോൾ അവസാനമായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റും കൂടിയാണ്. ഹെങ് ഹെങ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 250. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. സെയിലായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.